Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം. യോഹന്നാന് ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ഉണ്ടായിരുന്നു. അവൻ്റെ ആഹാരമോ വെട്ടുക്കിളിയും കാട്ടുതേനും ആയിരുന്നു. മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 4-ാം വാക്യത്തിൽ സ്നാപക യോഹന്നാന്റെ ആഹാരത്തെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് യോഹന്നാൻ സ്നാപകന്റെ ആഹാരം കാട്ടുതേനും വെട്ടുക്കിളിയും ആയിരുന്നു എന്നാണ്. ലേവ്യ പുസ്തകം 11-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, യഹൂദന്മാർക്ക് അനുവദനീയമായിരുന്ന ഭക്ഷണങ്ങളിൽ ഒന്നായിരുന്നു വെട്ടുക്കിളി. ചില വ്യാഖ്യാനമനുസരിച്ച് പുൽച്ചാടികളെ പോലെയുള്ള ഒരു ജീവിവർഗത്തിൽപ്പെട്ട ഒന്നാണ് വെട്ടുക്കിളി എന്നാണ്. ഉപ്പിലിട്ട് ഉണക്കിയോ പൊടിച്ചോ ഇതിനെ ഭക്ഷിച്ചിരുന്നു. ചെമ്മീനിൻ്റെ രുചിയാണ് ഈ വെട്ടുക്കിളിക്ക് എന്ന് പറയപ്പെടുന്നു. സിറിയയിലും പാലസ്തീനിലുമുള്ള ദരിദ്രരായ ആളുകൾ ഈ വെട്ടുക്കിളിയെ ഭക്ഷണമായി ഉപയോഗിച്ചിരുന്നു. കിഴക്കൻ രാജ്യങ്ങളിൽ ഇപ്പോഴും ചില ആളുകൾ ഇതിനെ ഭക്ഷണമായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വെട്ടുക്കിളി എന്ന പേര് ഒരു വൃക്ഷത്തിനുമുണ്ട് എന്നത് കൗതുകമുളവാക്കുന്ന ഒരു വസ്തുതയാണ്. ലോക്കറ്റ്സ് എന്നാണ് ആംഗലേയ ഭാഷയിൽ ഇതിനുപയോഗിച്ചിരിക്കുന്നത്. വെട്ടുക്കിളിക്കും ഈ വൃക്ഷത്തിനും ഒരേ പേര് വന്നതാണ് ആശയക്കുഴപ്പം ഉണ്ടാകുവാനുള്ള ഒരു പ്രധാനമായ കാരണം. എന്നാൽ നാസറക്കാരനായിരുന്ന യോഹന്നാൻ ജീവികളെ ഭക്ഷണമായി ഉപയോഗിച്ചിരുന്നു എന്ന് ചിന്തിക്കുന്നതിലും കുറച്ചുകൂടെ നല്ലത് ഈ ലോക്കറ്റ്സ് എന്നറിയപ്പെടുന്ന വെട്ടുക്കിളി എന്നറിയപ്പെടുന്ന ഈ വൃക്ഷത്തിൻ്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗമാണ് യോഹന്നാൻ ഭക്ഷിച്ചിരുന്നത് എന്നതാണ് മിക്കവാറും വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിൽ ധാരാളമായി വളരുന്ന ഈ വൃക്ഷം ഗ്രീസിലും ഇറ്റലിയിലും പാലസ്തീനിലും പരിസര പ്രദേശങ്ങളിലും ധാരാളമായി കാണുന്ന ഒന്നാണ്. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രനാമം സെറാറ്റോണിയ സിലിക്ക എന്നാണ്. കാരോബ് എന്നും ആംഗലേയ ഭാഷയിൽ അറിയപ്പെടുന്ന ഇത് ഗ്രീക്കിൽ ഹെരാറ്റിയോൺ എന്ന് അറിയപ്പെടുന്നു. 50 അടിയോളം ഉയരത്തിൽ വളരുന്ന ഈ വൃക്ഷത്തിൻ്റെ പൂക്കൾ പയറിൻ്റെ പൂക്കളുടെ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. ബീൻസിൻ്റെ ആകൃതിയിലുള്ള കായ്കൾക്ക് ഏകദേശം 8 ഇഞ്ച് വരെ നീളം കാണും. കട്ടിയുള്ള പുറന്തോടിനുള്ളിൽ വിത്തുകളെ പൊതിഞ്ഞിരിക്കുന്ന മാംസളമായ ഭാഗം വളരെ സ്വാദിഷ്ടമായ ഭക്ഷ്യയോഗ്യമായ ഒന്നാണ്. അപ്പോൾ തന്നെ വളരെയേറെ പോഷക ഗുണങ്ങളും ഇതിനുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിനെ ഉണക്കി സൂക്ഷിച്ച് മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഭക്ഷണമായി ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ മനോഹരമായ വിത്തുകൾ പുരാതന കാലത്ത് സ്വർണം തൂക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ തന്നെ മധുരമുള്ള ഇതിൻ്റെ മാംസളമായ ഭാഗം ഒരുതരം മദ്യമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഉണങ്ങിയ വിത്തുകൾ കാപ്പി ഉണ്ടാക്കുവാനും ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്നു. പാലസ്തീൻ നാട്ടിൽ ഈ വൃക്ഷത്തെ ജോൺസ് ട്രീ എന്നും ഇതിൻ്റെ കായ്കളെ ജോൺസ് ബ്രെഡ് എന്നും അറിയപ്പെടുന്നു. ധാരാളം കായ്കളുള്ള ഈ വൃക്ഷം സാധാരണക്കാരൻ്റെ ഭക്ഷണത്തിൻ്റെ ഉറവിടമാണ്. ഈ വെട്ടുക്കിളി വൃക്ഷം അതിൻ്റെ പേരിൻ്റെ സവിശേഷത മൂലം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഇതാണ് വിശുദ്ധ ബൈബിളിൽ കാണുന്ന വെട്ടുക്കിളികളിൽ ഒന്ന്. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. God bless you.